ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമായിക്കൊണ്ട് ഒരു പട്ടുപാവാടയും ബ്ലൗസും തയ്ച്ച് ഇടണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ സമയമൊന്നും കിട്ടിയില്ല. ഇത് ഞാനാണെങ്കിൽ ഒരു മധുരം വെപ്പിന് വേണ്ടി സ്റ്റിച്ച് ചെയ്ത ഒരു സ്കേർട്ടും ടോപ്പും വിത്ത് ഷാളാണ്. അപ്പോൾ ഷാളിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ടോപ്പിന് വേണ്ടിയും ഷാളിന് വേണ്ടിയും എടുത്തിരിക്കുന്ന വിചിത്ര സിൽക്കാണ്. റാണി പിങ്ക് ഷെയ്ഡാണ്. ക്യാമറയിൽ വന്നപ്പോഴത്തേക്കിന് ഈ ഒരു റെഡ് കളർ ഫീൽ ചെയ്യുന്നതേ ഉള്ളൂ, റാണി പിങ്കാണ്. അപ്പം നമുക്ക് ആദ്യം ടോപ്പിനുള്ളത് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞാനാണെങ്കിൽ ഷോൾഡർ എന്ന രീതിയിൽ ഏഴര ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലെങ്തും വിട്ടും ഏഴ് ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വേണ്ട അത് തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ആം ഹോളിൻ്റെ അവിടെ ഒന്ന് കർവായിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെസ്റ്റ് സൈസും അതുപോലെ വേസ്റ്റും ഹിപ്പും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് എത്രയാണ് സൈസ് അതിനനുസരിച്ച് വേണം മാർക്ക് ചെയ്യാനായിട്ട്. ഞാൻ ടോട്ടൽ ലെങ്തായിട്ട് എടുത്തിരിക്കുന്നത് ടോപ്പിന് എടുത്തിരിക്കുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ അതും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇനിയൊന്ന് ഫുള്ളായിട്ടൊന്ന് ജോയിൻ ചെയ്തൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവനവൻ്റെ ഓരോരുത്തർക്കും ഓരോ ലെങ്ത് ഇതാണല്ലോ, വണ്ണമാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വേണം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പം മാർക്ക് ചെയ്തിരിക്കുന്ന മെഷർമെൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എന്താ ഇതെല്ലാം കൂടെ ഞാനൊന്ന് ജോയിൻ ചെയ്ത് വരച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിനെ ഇനി പ്രിൻസസ് കട്ടാക്കണം. ഇതിപ്പോൾ ഫ്രണ്ടും ബാക്കും ഒരുപോലെ ഇട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി പ്രിൻസസ് കട്ടാക്കാനായിട്ട് ഫ്രണ്ടിലത്തത് മാത്രമായിട്ട് മാറ്റിക്കൊണ്ടാണ് പ്രിൻസസ് കട്ടാക്കാനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുവേണ്ടി തേണ്ട ഇതുപോലെ നമ്മുടെ നിപ്പിൾ പോയിൻ്റാണ് ആദ്യമേ മാർക്ക് ചെയ്യുന്നത്. അപ്പം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ലെങ്ത് പത്തും അതുപോലെ തന്നെ വിഡ്ത്ത് നാലുമാണ്. അത് മീഡിയം, ലാർജ്, എക്സൽ ഇവ ഇവർക്കൊക്കെ ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. അതൊന്ന് മാർക്ക് ചെയ്ത് ആ ഒരു പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും താഴ്വശത്ത് നാലിഞ്ച് വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തേണ്ട നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തേണ്ട ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് നമ്മൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന നിപ്പിൾ പോയിൻറ്റും അതുപോലെ തന്നെ ആ താഴെയുള്ള ആ ഒരു പോയിൻറ്റും തമ്മിൽ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടെ വരുമ്പോൾ കറക്റ്റ് ആ ഒരു കോൺ ഷേപ്പ് ആക്കാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വളച്ച് വേണം വരച്ച് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ താഴ്വശത്ത് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തല്ലോ, അവിടെ ഒന്ന് ഒരു ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും നിപ്പിൾ പോയിൻറ്റും തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ചെറിയൊരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ നമുക്ക് വേണ്ട, അത് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി മാറ്റാവുന്നതാണ്. അത് നമുക്ക് വേണ്ടാത്ത ഒരു പീസ് തുണിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കട്ടിങ് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ വേണം നമുക്കിനി ലൈനിങ്ങും കൂടെ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. പിന്നെ നെക്ക് കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ തളർന്ന് കിടക്കുന്ന തുണിയാണല്ലോ, അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ അവിടെ ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പം നെക്ക് ഞാൻ റൗണ്ടാണ് എടുത്തിരിക്കുന്നത്. ആറര ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്, ആറ് ഇഞ്ചാണ് വിഡ്ത്തും എടുത്തിരിക്കുന്നത്. അതൊരു ക്യാൻവാസെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ലൈനിങ് ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ നല്ല മെറ്റീരിയലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാൻവാസ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന നെക്കുണ്ടല്ലോ, ആ നെക്കും ഒന്ന് കറക്റ്റ് സെൻറ്റർ പോർഷൻ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കിന് ചുറ്റിനുമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങി തിരിച്ചേക്കുന്നത്. എനിക്ക് ഒന്നാമത് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് മെയിനായിട്ട്. അപ്പോൾ ഇത് ഓണത്തിന് മുന്നേ ഒന്ന് ഇടണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് പട്ടുപാവാടയും ബ്ലൗസും ആയിട്ടും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകാ കൊണ്ടുപോകാമായിരുന്നല്ലോ. പക്ഷേ എനിക്ക് പറ്റിയില്ല. അത് ഓണത്തിന് മുന്നേ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. ഈ ഒരു വർക്കിൻ്റെ പുറകെ പിന്നെ വേറെ രണ്ട് മൂന്ന് വർക്ക് ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് അത് അങ്ങോട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റിയില്ല. വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടിയില്ല. അതാണ് ഈ ഓണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്ന് ഈ ഒരു വീഡിയോ വരാൻ കാര്യം. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മധുരം വെപ്പിന് വേണ്ടിയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നെക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഈ നെക്കിൻ്റെ ആ ഒരു ക്യാൻവാസ് അകത്തോട്ടായിട്ട് ഒന്ന് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ലൈനിങ് തിരിച്ചിട്ട് അടിക്കുന്നത് പോലെ തന്നെ ഇത് ക്യാൻവാസ് തിരിച്ചിട്ട് അടിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഇതിനൊന്ന് പതിച്ചും കൂടെ അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഇതിൻ്റെ ഷാളിൻ്റെ നമ്മൾ നോർമൽ മെഷീൻ ഈ ഒരു മെഷീനിൽ തന്നെയാണ് സ്കാലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്, എംബ്രോയ്ഡറി ത്രെഡ് വെച്ച്. അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണാം. അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കാലപ്പ് ചെയ്യാൻ നേരത്ത് ഏറ്റവും കൂടുതൽ ക്ഷമയെന്ന് പറയുന്നൊരു സാധനമാണ് വേണ്ടത്. ആ ക്ഷമയോടുകൂടി ചെയ്യുവാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഏതൊരു ഷാൾ വേണമെങ്കിലും സ്കാലപ്പ് ചെയ്തെടുക്കാം. പിന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ വർക്കും കൂടെ ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം തന്നെ നമ്മുടെ നെക്ക് നമ്മൾ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ലൈനിങ്ങും ഈ നല്ല മെറ്റീരിയലും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഫുള്ളായിട്ടൊന്ന് അടിക്കാൻ പോവാണ്. അതിന് മുന്നായിട്ട് പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചുറ്റോട് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ സെൻറ്റർ പോർഷനും പിന്നെ സൈഡിലത്തെ രണ്ട് പോർഷനും ഉണ്ടല്ലോ, അത് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കിന് ഒന്ന് ഈ ലൈനിങ് ടൈറ്റായിട്ട് നമ്മുടെ നല്ല മെറ്റീരിയൽ ചെറിയ ലൂസ് ആകാനുള്ള ചാൻസ് വരും. അങ്ങനെയുള്ളതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ആദ്യം തന്നെ ഇതേപോലെ ചുറ്റോട് ചുറ്റും ഈ നാല് തുണിയും സോറി ഈ മൂന്ന് തുണിയും ഒന്ന് അടിച്ചെടുക്കുന്ന സെൻറ്റർ പോർഷനും അതുപോലെ ഈ രണ്ട് സൈഡിലോട്ടുള്ള ഈ പോർഷനും ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുന്നത്. അങ്ങനെ ഈ സൈഡിലോട്ടുള്ള പോർഷൻ ഇപ്പോൾ അടിച്ചതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് മൂന്നും ചുറ്റോട് ചുറ്റും ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും നല്ല മെറ്റീരിയലും തമ്മിൽ ചേർത്ത് വെച്ചുകൊണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല മെറ്റീരിയലിൻ്റെ, അതായത് നമ്മുടെ സെൻറ്റർ പോർഷനിലോട്ട് സൈഡ് പോർഷനിനെയും ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി നല്ല സൈഡിലോട്ട്, അതായത് സെൻറ്റർ പോർഷൻ്റെ നല്ല സൈഡിലോട്ട് നമ്മുടെ സൈഡ് ഒരു സൈഡിലെ പോർഷൻ എടുത്തിട്ട് അതിൻ്റെ നല്ല വശം തേണ്ടി ഇങ്ങനെ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ ഒന്ന് പിടിച്ചുകൊണ്ട്, അത് ഞാൻ പേൾ പിന്നൊന്നും വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നില്ല, പകരം ഞാൻ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പിടിച്ച് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടെ വരുമ്പോൾ അതേ ഇതേപോലെ തന്നെ ഒന്ന് കേർവ് ചെയ്ത് തന്നെ കൊണ്ടുപോകാനായിട്ടും കൂടെ മാക്സിമം നോക്കുക. എന്നാലേ നമുക്ക് ആ കറക്റ്റ് ആ ഷേപ്പിന് കിട്ടത്തുള്ളൂ. നിപ്പിൾ പോയിൻറ്റിൻ്റെ അവിടെ കറക്റ്റ് ആ പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു ഷേപ്പിന് കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കി തന്നെ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ ഒരു സൈഡ് അടിക്കുന്ന പോലെ തന്നെ വേണം മറ്റേ സൈഡും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മണ്ടേ കൂടെ ഒന്ന് പതിച്ചും കൂടെ അടിച്ചിക്കുവാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പോർഷന് കംപ്ലീറ്റ് കഴിയുന്നതാണ്. ഞാൻ ബാക്ക് സൈഡ് അടിക്കുന്നതിൻ്റെ കാണിക്കുന്നില്ല, സിപ്പ് വെച്ചാണ് ബാക്ക് സൈഡ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഞാൻ കുറേ വീഡിയോയ്ക്കകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ബാക്ക് സൈഡ് സിപ്പൊക്കെ വെച്ച് ചെയ്യുന്നത്. അപ്പം വെറുതെ എല്ലാം എല്ലാം കൂടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്ത് വെറുതെ ടൈം കളയണ്ടായല്ലോ, അതായത് വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടായല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ടോപ്പിൻ്റെ വന്നിരിക്കുന്ന സ്ലീവേ മാത്രമാണ് വർക്ക് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനും അതുപോലെ ഫ്രണ്ട് പോർഷനെല്ലാം പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവ് മാത്രമാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഞാൻ ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് ആരി വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നോർമലിലും ചെയ്യാം. ഞാനിപ്പോൾ ആരി വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് പ്രിൻസസ് കട്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ട് പോർഷനാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് സ്കേർട്ടിന് വേണ്ടി എടുത്തിരിക്കുന്നത് ടിഷ്യൂ ടൈപ്പ് നമ്മുടെ സെറ്റ് സാരി ഉണ്ടല്ലോ, സെറ്റ് സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ സ്കേർട്ട് പോർഷനായിട്ട് എടുത്തിരിക്കുന്നത്. ചുരുക്കിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ലെങ്തായിട്ട് എടുത്തിരിക്കുന്നത് ഫോർട്ടി ടു ആയിരുന്നു തോന്നുന്നു, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, ഒറ്റ മിനിറ്റ് ഞാനിപ്പം നോക്കിയിട്ട് പറയാം. ആ ഫോർട്ടി ടു ആണ് എടുത്തത്. അപ്പം ആദ്യമേ ഒരു പീസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ലൈൻസ് നമുക്ക് താഴോട്ടായിട്ടാണ് വരാൻ വേണ്ടുന്നത്. ഇത് സാരിയുടെ ലൈൻസ് വന്നിരുന്നതെന്ന് വെച്ചാൽ സൈഡിലോട്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് സൈഡിലോട്ടല്ലായിരുന്നു, താഴോട്ട് താഴോട്ടായിട്ടായിരുന്നു വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് സാരിയുടെ വിഡ്ത്തിനനുസരിച്ചാണ് എടുക്കാനായിട്ട് പറ്റിയത്. അതുകൊണ്ട് ആ ഒരു വിഡ്ത്ത് എന്തോരം ഉണ്ട് അത്രയും തന്നെ വെച്ചുകൊണ്ട് ലെങ്താണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഫോർട്ടി ടു ആണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് പീസ് ആണ് എടുത്തിരിക്കുന്നത്. മൂന്നാണോ നാലാണോ, മൂന്നോ നാലോ പീസായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ ബെൽറ്റ് കൊടുക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോലെ ഒരു പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. വിഡ്ത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു മടക്കിയും കൂടെ വരുമ്പോഴത്തേക്കിന് നാലിഞ്ച് വരത്തക്ക രീതി അഞ്ചിഞ്ചാണ് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതിനെ കട്ട് ചെയ്ത് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി പാവാടയുടെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നാല് പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ആ നാല് പീസ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നാലേ നല്ല ചുരുക്കിന് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടിയാണ് നാല് പീസ് എടുത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് പീസാണെങ്കിലും എടുത്തി എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നാല് പീസ് എടുത്തിട്ടുണ്ട്. നാല് പീസും ഇതേപോലെ ഒന്ന് വൺ ബൈ വൺ ആയിട്ട് തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലേ നല്ല ചുരുക്ക് കിട്ടത്തുള്ളൂ. നന്നായിട്ട് ചുരുക്കെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചുരുക്ക് കിട്ടത്തുള്ളൂ, അതായത് പ്ലീറ്റ് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ നാല് പീസും ഇതേപോലെ ജോയിൻ ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയാണ് നമുക്ക് മെയിനായിട്ടുള്ള പാർട്ട് വരുന്നത്, പ്ലീറ്റ് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഓരോ പ്ലീറ്റും ഒരു ഇച്ചിരി വലുപ്പത്തിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഉള്ളിലോട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്താണ് എടുക്കുന്നത്. എന്നാലേ ഇതിനി അയൺ ചെയ്യുമ്പോഴത്തേക്കിന് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയാണ് അങ്ങനെ വലിയ പ്ലീറ്റും എടുത്തിട്ട്, ഒന്നും പറഞ്ഞാൽ ഒത്തിരി വലുതല്ല, ഒരു രണ്ടിഞ്ചിൻ്റെ വിഡ്ത്തിലുള്ള പ്ലീറ്റുകളാണ് എടുത്തത്. എന്നിട്ട് അതിനെ ഉള്ളിലോട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തും കൂടെ കൊടുത്തുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ പ്ലീറ്റിൻ്റെ വലുപ്പവും അതുപോലെ ഉള്ളിലോട്ട് എന്തുമാത്രം ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതേ ഇതേപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ലൈനിങ്ങും നമുക്ക് നന്നായിട്ട് ചുരുക്കിട്ട് തന്നെ ലൈനിങ്, അതായത് പ്ലീറ്റിട്ട് തന്നെ വേണം ലൈനിങ്ങും എടുക്കാൻ. എന്നാലേ നല്ല വീർത്ത്, അതായത് നല്ല പഫിയായിട്ട് നിൽക്കത്തുള്ളൂ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എനിക്ക് തോന്നുന്നു എടുത്തിട്ടില്ല. വെറുതെ എന്തിനാണ് നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെയുള്ളൂ ലൈനിങ്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇത് ആദ്യമേ ഫുള്ള് നമ്മൾ ഈ എടുത്തിരിക്കുന്നത് നാല് പീസ് തുണിയിലും ഇതേപോലെ വലിയ ചുരുക്കിട്ട് എടുക്കണം. പിന്നെ ചുരുക്കിട്ട് എടുക്കുമ്പോഴത്തേക്കിന് നമുക്ക് എന്തോരമാണ് അരവണ്ണം വേണ്ടത് അതിനനുസരിച്ച് വേണം ഇത് ചുരുക്കിട്ട് കഴിയുമ്പം കിട്ടാനായിട്ട്. ഇതെനിക്ക് തോന്നുന്നു തേർട്ടി ടു ആയിരുന്നു ഞാൻ അരവണ്ണം എടുത്തിരുന്നത്. അപ്പോൾ അതെനിക്ക് വലുതാണ്, ഇത് വേറൊരാൾക്കായതുകൊണ്ട് തന്നെ. അപ്പോൾ അത് ഞാൻ തേർട്ടി ടു ഇഞ്ചിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് അതേപോലെ തന്നെ ലൈനിങ്ങും തേർട്ടി ടു ഇഞ്ചിൽ തന്നെ ഇതുണ്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങും നമ്മുടെ പാവാടയുടെ ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ അതും കൂടെ തമ്മിൽ ജോയിൻ ചെയ്ത് ഒന്ന് എടുക്കുകയാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. അത് തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് മുന്നായിട്ട് ഞാൻ നമ്മുടെ ഓരോ പ്ലീറ്റും ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലൈനിങ്ങും കൂടെ വെച്ച് അയൺ ചെയ്യാൻ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ നമ്മുടെ ഈ പാവാടയുടെ ഈ ഒരു മെറ്റീരിയൽ ആദ്യമേ ഓരോ പ്ലീറ്റും ഒരേപോലെ തന്നെ എടുത്തിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന അതേപോലെ തന്നെ ഓരോ പ്ലീറ്റും എടുത്തിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അയൺ ചെയ്യുന്നത് ഞാൻ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഞാനിതിന് മുന്നേ പ്ലീറ്റ് അയൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒരു തുണി വെച്ച് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്തോട്ട് നമ്മുടെ ഈ പാവാടയുടെ തുണി ഇട്ടതിന് ശേഷം അതിന് ഈ പാവാടയുടെ തുണി ഒന്ന് പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം ഓരോ പ്ലീറ്റും വലിച്ച് നല്ല നീറ്റാക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റേ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ സ്റ്റീം വരുന്ന ടൈപ്പ് ഓഫ് അയൺ ബോക്സ് ഉണ്ടല്ലോ, അതാണ് എൻ്റെ കയ്യിലുള്ളത്. അത് വെച്ചാണ് ഞാൻ അയൺ ചെയ്തത്. പക്ഷേ എൻ്റെ അയൺ ബോക്സിൻ്റെ കംപ്ലൈൻറ്റ് ആയതാണോ എന്ന് എനിക്കറിയത്തില്ല, വെള്ളം ലീക്കാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം ഈ ഒരു തുണിയിൽ നോക്കുമ്പോൾ വെള്ളം ഇനിയിപ്പം വീഴുന്നത് കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റും.
പക്ഷേ വെള്ളമായതുകൊണ്ട് അയൺ ചെയ്യുന്നത് കൊണ്ടും സാരമില്ല, അത് ഉണങ്ങി പൊക്കോളും, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ദേണ്ട കണ്ടോ വെള്ളം വീഴുന്നു, എൻ്റെ അയൺ ബോക്സിന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേണ്ട വെള്ളം ഇങ്ങനെ ലീക്ക് ആവുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റി. അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ദേണ്ട ഇത് ഫുള്ളായിട്ട് ദേണ്ട ഇപ്പോൾ കാണുമ്പോൾ അറിയാലോ, അയൺ ചെയ്ത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങും നമ്മുടെ ഈ ഒരു പാവാടയുടെ ഈ ഒരു മെറ്റീരിയലും തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപോലെ പിടിച്ച് ജോയിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വേണം നമ്മുടെ ആ ഒരു ബെൽറ്റ് ഇതിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് അതും കൂടെ കഴിഞ്ഞ് സൈഡ് പഠിച്ച് അടിയും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ പരിപാടി ഫുൾ കംപ്ലീറ്റ് കഴിയുന്നതാണ്. അത്രയും ചെയ്തെടുക്കുക എന്ന് പറയുന്നത് പണി തന്നെയാണ്, എന്നാലും സാരമില്ല, ഫുൾ കഴിയും. ഇനി ഏതാണ്ട് ഇത് തമ്മിൽ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റ് അടിക്കാം. ബെൽറ്റ് അടിക്കാനായിട്ട് ആദ്യമേ ഒരു സൈഡ് തേണ്ട ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. മടക്കി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് മടക്കി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ബെൽറ്റിന് വേണ്ടി എടുത്തിരിക്കുന്ന തുണിയുടെ ഒരു സൈഡ് മാത്രം അകത്തോട്ടായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇനിയും സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് പാവാടയുടെ, അതായത് ലൈനിങ്ങിൻ്റെ അവിടെ നിന്ന് വേണം ഈ ഫോൾഡ് ചെയ്യാത്ത ആ ഒരു വശമുണ്ടല്ലോ അവിടം ലൈനിങ്ങിൻ്റെ അക അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പുറത്തോട്ട് മടക്കി വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിനു വേണ്ടിയാണ് ഒരു സൈഡ് മാത്രം ഇപ്പം ഫോൾഡ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നാലേ ആ പട്ട് സ്കേർട്ടിന് കാണുമ്പോൾ ഒരു ഭംഗി വരത്തുള്ളൂ. അതിന് വേണ്ടി കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത് ആദ്യമേ ഞാൻ പറഞ്ഞ ഒരു സൈഡ് മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ സ്റ്റിച്ച് ചെയ്യാത്ത വശം നമ്മുടെ ലൈനിങ്ങിൻ്റെ അകത്തായിട്ട് വേണ്ടി ഇതേപോലെ ഒന്ന് വെച്ച് ആദ്യമേ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം ഫോൾഡ് ചെയ്തിട്ട് ഈ ഓൾറെഡി ഫോൾഡ് ചെയ്ത് അടിച്ചു വെച്ചിരിക്കുന്ന ആ സൈഡുണ്ടല്ലോ, ആ സൈഡ് നല്ല വശത്തോട്ട് വരത്തക്ക രീതിയിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ്. അപ്പം നമ്മുടെ ബെൽറ്റ് നല്ല പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് കിട്ടുന്നതാണ്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ വേറെ ഓണമൊക്കെ എവിടെ വരെയായി? ഓണത്തിന് മുന്നേ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ള ആഗ്രഹം നടന്നില്ല. എനിവേ എന്തായാലും ഇപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ. ഇപ്പോഴാണ് സത്യം പറഞ്ഞ സമയം കിട്ടിയത്. ഇനിയുള്ള ദിവസങ്ങളിലും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയതാണ് വീഡിയോസ് എന്താകും എങ്ങനാകും എന്നൊന്നും എനിക്കറിയില്ല. എനിവേ എന്തായാലും കിട്ടുന്ന സമയങ്ങളിൽ വീഡിയോ ഇടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു ആ അകത്തുനിന്ന് ഉള്ള വശം തേണ്ട പുറത്തോട്ടെടുത്തിട്ട്, അപ്പോൾ ഫോൾഡ് ചെയ്ത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന വശമാണ് പുറത്തോട്ട് വന്നിരിക്കുന്നത്. അത് പുറത്തോട്ടെടുത്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സൈഡും അടിയും കൂടെ അടിക്കണം. ഞാൻ എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഒന്നും ഞാൻ ഇതിൻ്റെ താഴെ ചെയ്തിട്ടില്ല. വെറുതെ എന്തിനാണ് സൈഡ് അടിക്കുന്നതും അടി അടിക്കുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂട്ടേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അങ്ങനെ ഏകദേശം പരിപാടി തീരാറായി ഇരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇനിയും സ്ലീവിൽ വർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യാം. എന്തായാലും കുറച്ച് വീഡിയോ സ്ലീവ് ഇങ്ങനെ എംബ്രോയ്ഡറിയുടെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ട്. അതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ സൈഡ് അടിക്കുന്നതിൻ്റെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ജോയിൻ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ആഡാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് സൈഡും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടിവശം അടിക്കുന്നതിൻ്റെ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിവേ ഇത്രയും കൊണ്ട് എൻ്റെ ഈ വീഡിയോ തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ പറഞ്ഞതും ഈ ചെയ്തേക്കുന്നതും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോയ്ക്കെല്ലാം ഞാൻ സ്പീഡ് നന്നായിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് വന്നായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോയും എല്ലാ വീഡിയോയും ഇതേപോലെ സ്പീഡ് കൂട്ടിയിട്ട് കൂട്ടിയിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം സിമ്പിളായിട്ട് തയ്ക്കാനുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഫൈനൽ റിസൾട്ട് കാണണ്ടേ? നിങ്ങൾ ആദ്യം തന്നെ ഫൈനൽ റിസൾട്ട് എങ്കിലും ഒന്നും കൂടെ ഫൈനൽ റിസൾട്ട് കാണണ്ടേ? ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. എനിക്ക് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഷാളാണ്. ഷാള് നമ്മൾ സാധാ മെഷീനിൽ ചെയ്തെടുത്ത് സ്കാലപ്പാന്ന് പറയത്തേയില്ല. അതേ പിന്നെ ഞാൻ കുറേ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് ഷാളിൽ. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.